ഇന്നലെ ഗൾഫിൽ നിന്നൊരു കോള് വന്നേ. ഡോക്ടറെ ഓർമ്മയില്ലേ എന്നായിരുന്നു അവൻ്റെ ആദ്യത്തെ ചോദ്യം. ഓർത്തെടുക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്കും അവൻ്റെ ശബ്ദമിടറുന്നുണ്ടായിരുന്നു. അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവൾ, അവൻ്റെ ഭാര്യ മറ്റൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയിന്ന്. 1.5 വർഷം മുമ്പെയാണ് അവർ എൻ്റെ ക്ലിനിക്കിൽ കൗൺസിലിങ്ങിന് വന്നത്. അന്ന് അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 4 വർഷമായിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു വർഷം വളരെ സന്തോഷത്തോടെ വളരെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോയി. പിന്നീട് എപ്പോഴൊക്കെയോ അവളുടെ സ്വഭാവത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി. അവൾക്ക് അവനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഒരു ഇണക്കി നൽകേണ്ട യാതൊരു പരിഗണനയും സ്നേഹവും നൽകാതെ വന്നപ്പോഴാണ് അവർ കൗൺസിലിങ്ങിന് വരുന്നത്. അങ്ങനെ കൗൺസിലിങ്ങിൽ അവൾ ഏറെ പരാതികളൊക്കെ പറഞ്ഞു. അവൻ അവളെ സ്നേഹിക്കുന്നില്ല, അവൻ അവളെ ഉപദ്രവിക്കുകയാണ്, പരിഗണിക്കുന്നില്ല, അവൾ ആഗ്രഹിക്കുന്ന ഒന്നും നൽകാൻ അവന് സാധിക്കുന്നില്ല എന്നൊക്കെ. പക്ഷേ ഈ പരാതികളൊന്നും തന്നെ അവനോ അവന്റെ കുടുംബമോ അവളുടെ കുടുംബമോ അംഗീകരിക്കുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ഇനിയും ഏറെ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ശ്രമിച്ചു നോക്കാമെന്ന് വാക്ക് തന്ന് അവർ പിരിയാണ്. പിന്നീട് കുറേയേറെ മാസങ്ങൾ അവളുടെ എല്ലാ ഇഷ്ടാനിഷ്ടങ്ങൾക്കും അവളുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും യാതൊരു എതിർപ്പും പറയാതെ, യാതൊരു എതിരും കാണിക്കാതെ അവർ മുന്നോട്ട് പോയി. ക്ഷമയോടെ സ്നേഹത്തോടെ അവന് കാത്തിരുന്നു. പക്ഷേ അവളിൽ യാതൊരു മാറ്റവും കാണുന്നില്ല. അവർ വീണ്ടും കൗൺസിലിങ്ങിന് വന്നു. അന്ന് അവൾ കാണിക്കുന്ന ഇത്തരം ലക്ഷണങ്ങളിൽ നിന്നും ഞാൻ എൻ്റെ ഡയഗ്നോസിസ് ഒരു സംശയ രൂപത്തിൽ അവൻ്റെ അടുത്ത് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് അവൻ നൽകിയ ഒരു മറുപടി ഉണ്ട്. അതെന്താണെന്നറിയോ? ഡോക്ടറെ, അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എൻ്റെ ഭാര്യ എന്നെ ഒരിക്കലും ചതിക്കില്ല, അവൾക്ക് എന്നെ അത്രയേറെ സ്നേഹമുണ്ട്. പക്ഷേ സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റാത്ത എന്തോ ഒരു തരം മാനസിക പ്രശ്നത്തിലാണ് അവൾ ഉള്ളത് എന്ന്. വീണ്ടും വർഷങ്ങൾ കഴിഞ്ഞു. ഒരുപാടേറെ നാളുകള് പ്രതീക്ഷയോടെ സ്നേഹത്തോടെ അവൻ കാത്തിരുന്നു. അവന്റെ സ്നേഹത്തിനും അവന്റെ പ്രതീക്ഷയ്ക്കും പകരമായിക്കൊണ്ട് അവളുടെ പ്രേമകഥ ഒരു വാട്സപ്പ് മെസ്സേജായി അവൻ അയച്ചുകൊണ്ട് അവള് കഴിഞ്ഞ ദിവസം മറ്റൊരാളുടെ കൂടെ ഇറങ്ങിപ്പോവാണ്. പ്രിയപ്പെട്ടവരെ, ഇതെൻ്റെ ആദ്യത്തെയോ ഒന്നാമത്തെയോ അനുഭവമല്ല. ഇതുപോലെ നിരവധി അനവധി അനുഭവങ്ങളാണ് ക്ലിനിക്കിൽ വരാറുള്ളത്. ആണായാലും പെണ്ണായാലും തന്നെ സ്നേഹിക്കുന്ന, തന്നെ വിശ്വസിച്ച് തൻ്റെ കൂടെ ജീവിക്കുന്ന ഇണയോട് കാണിക്കുന്ന ഈ ചതിയുണ്ടല്ലോ, ഈ സ്നേഹരാഹിത്യമുണ്ടല്ലോ, അതിന് തീർച്ചയായും ഈ ഭൂമിയിൽ നിന്ന് തന്നെ നാം മറുപടി നൽകേണ്ടി വരും. കാരണം മർദ്ദിതന്റെ വേദനയ്ക്കും കണ്ണുനീരിനും നാം ഓരോരുത്തരും വലിയ വില നൽകേണ്ടി വരും.